എൻ്റെ പേര് വിജയൻ എന്നാണ്. പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് വരുന്നത്. ഞാൻ വർഷങ്ങളായിട്ട് ഗൾഫിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഒരു ദിവസം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കൊരു വല്ലാഴിക പോലെ വന്നു. എൻ്റെ സുഹൃത്തുക്കൾ എന്നെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ വെച്ച് ബ്ലഡ് ചെക്ക് ചെയ്തപ്പം ഷുഗർ ഹൈ ആണെന്നുള്ളത് മനസ്സിലായി. ഏകദേശം 480 വരെ ഉണ്ടായിരുന്നു അന്നത്തെ ഷുഗർ. അത് കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നിട്ട് പല ഡോക്ടറെ കണ്ടു, പല ഷുഗറിൻ്റെ സ്പെഷ്യലിസ്റ്റിനെ കണ്ടു, മരുന്നുകൾ കഴിക്കുന്നു. പക്ഷെങ്കിൽ 300, 350, 300 അങ്ങനെ വന്നും പോയിക്കൊണ്ടേയിരുന്നു. അപ്പോൾ പിന്നെ ആ ഡോക്ടർ തന്നെ എന്നോട് പറഞ്ഞു ഇഞ്ചക്ഷൻ എടുക്കണം എന്ന് പറഞ്ഞു. എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കുന്നതിൽ അത്ര വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. പിന്നെ ഞാൻ ജോലി വേണ്ട, എനിക്ക് ജോലി ചെയ്യാനുള്ള ശക്തിയില്ലാത്തത് കാരണം ഞാൻ ക്യാൻസലാക്കിയിട്ട് ഞാൻ നാട്ടിലേക്ക് പോന്നു. ഇവിടെ വന്നിട്ട് എൻ്റെ ഒരു കൂട്ടുകാരനെ കണ്ടു. ആ കൂട്ടുകാരൻ പറഞ്ഞു, ഇതുപോലെ ആലപ്പുഴ ഒരു കാന്താരി പ്ലസിൻ്റെ പപ്പി ഡിക്കോ എന്ന് പറയുന്ന ഒരു മരുന്ന് ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അത് കാന്താരി സോമൻ എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ എന്നാൽ എന്തായാലും ഇത്രയും ഗുളികകൾ കഴിച്ചു, കുറഞ്ഞും കൂടി നിൽക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതുകൂടെ ഒന്ന് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഈ കാന്താരി സോമൻ്റെ അടുത്ത് വന്നാണ്. ഇവിടെ വന്നുടനെ പൗഡർ എനിക്ക് തരുകയും ഞാനത് കഴിക്കുകയും ചെയ്തു. എനിക്കിപ്പോൾ ആദ്യം ഞാൻ ഇത് കഴിക്കുന്നതിന് മുമ്പ് ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയത് ആദ്യം കഴിക്കുന്നതിന് മുമ്പ് 285 ഉണ്ടായിരുന്നു. ഇതാണ് സംഗതി, 285 എൻ്റെ ആദ്യത്തെ റിസൾട്ട്. അത് കഴിഞ്ഞ് ഞാനൊരു 1.5 ആഴ്ച ഈ പപ്പയുടെയൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ ടെസ്റ്റ് ചെയ്തു. അത് അടുത്ത റിസൾട്ടാണ്. അത് വേണ്ട 27/7 ഞാനിത് ടെസ്റ്റ് ചെയ്ത്. അതിനകത്ത് എനിക്ക് ഇപ്പോൾ റിസൾട്ട് വന്നിരിക്കുന്നത് 136. ഇത് കഴിച്ചതിൻ്റെ അനുഭവത്തിൽ പറയുകയാണ്, എനിക്കിത് കഴിച്ചതിന് ശേഷം നല്ല മാറ്റം സംഭവിച്ചിട്ടുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് മണിലാൽ. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ ചെന്നീർക്കര വില്ലേജിലാണ് താമസം. എനിക്ക് വയസ്സ് 62ആയി. ഞാൻ ഉദ്ദേശം 10-40 വർഷത്തോളം കേരളത്തിന് വെളിയിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു 10-15 വർഷത്തോളം മുമ്പ് എനിക്ക് മനസ്സിലായി, ബ്ലഡ് ചെക്ക് ചെയ്തപ്പോൾ, നോർമൽ ബ്ലഡ് ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി കൊളസ്ട്രോളും ഷുഗറും ഒക്കെ വളരെ കൂടുതലുണ്ടെന്ന്. ഞാൻ അപ്പോൾ തന്നെ ഡോക്ടറുടെ കൺസൾട്ട് ചെയ്യുകയും അദ്ദേഹം മരുന്നിനെ കുറിച്ച് തരികയും ചെയ്തു. അതിൻ്റെ ഒരു 5 വർഷം മുമ്പ് ആ ഡോസ് പോരാ, വീണ്ടും എനിക്ക് ഷുഗർ കൂടുന്നതായിട്ട് തോന്നി. അങ്ങനെ ഒരു ഗുളിക കഴിച്ചുകൊണ്ടിരുന്നത് ഞാനത് 2 ഗുളികയിലാക്കി. അത് കുറച്ചാൾ ഉപയോഗിച്ച് പോയി അടുത്ത കാലത്ത് ഇങ്ങനെ കാന്താരി പ്ലസിനെ കുറിച്ച് കേൾക്കുകയും അതിൻ്റെ ഉടമസ്ഥനെ നേരിൽ വന്ന് കാണുകയും ചെയ്യാൻ സാഹചര്യം ഉണ്ടായി. അതും പ്രകാരം ഞാൻ അദ്ദേഹത്തെ വന്ന് കണ്ടു. അദ്ദേഹം എനിക്ക് പപ്പിഡെക്കോ എന്ന് ഒരു പൗഡർ സജസ്റ്റ് ചെയ്തു. അത് രാവിലെയും വൈകിട്ടും ഈ 2 സ്പൂണ് ചൂടുവെള്ളത്തിൽ, തിളപ്പിച്ച വെള്ളത്തിൽ ഇട്ട് കുടിക്കുകയാണ് ചെയ്യുന്നത്. അത് തുടങ്ങിയ സമയത്ത് ഞാൻ 184 ഉണ്ടായിരുന്നു എൻ്റെ ഷുഗർ ലെവൽ. ഇപ്പോൾ അത് 120, 25 ദിവസത്തിന് ശേഷം അത് 124, 5 മാറി. അതിൻ്റെ റിപ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്.
പിന്നെ അതിനുശേഷം ഞാൻ എൻ്റെ നാട്ടുകാരുടെ ഗുണത്തിന് വേണ്ടിയും എൻ്റെ സുഹൃത്തുക്കളോടും പലരോടും പറയുകയും ചെയ്തു. അവരൊക്കെ ഇത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതും പ്രകാരം ഞാൻ പത്തനംതിട്ട ജില്ലയുടെ ഡിസ്ട്രിബ്യൂഷൻ എടുത്തു. ഈ പ്രൊഡക്റ്റിൻ്റെ, ഇവരുടെ കാന്താരി പ്രൊഡക്റ്റ് കമ്പനിയുടെ എല്ലാവിധ പ്രൊഡക്റ്റിൻ്റെയും can killer എന്ന് പറഞ്ഞ ക്യാൻസറിൻ്റെ പ്രൊഡക്റ്റ് വരുന്നുണ്ട്. പിന്നെ ഹെർട്ട് ബ്ലോക്കിന് വേണ്ടിയുള്ള Kanthari Plus എന്ന് പറഞ്ഞ ക്യാപ്സൂൾസ് വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഷുഗറിന് വേണ്ടിയുള്ള പപ്പി ഡെക്കോ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അത് 250 ഗ്രാമിൻ്റെ പാക്കറ്റാണ് വരുന്നത്. ആർക്കെങ്കിലും ഇതിൻ്റെ പ്രൊഡക്റ്റിനെ കുറിച്ച് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പറും കാര്യങ്ങളും ഇതിനോട് ഉൾപ്പെടെ ചേർക്കുന്നു. പത്തനംതിട്ട ജില്ലയിൽ കൈപ്പട്ടൂരാണ് എൻ്റെ ഷോറൂം. ഞാൻ ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ ഡീലറാണ്. അവിടെ കൈപ്പട്ടൂർ പാലത്തിൻ്റെ അടുത്ത് പത്തനംതിട്ട പന്തളം റോഡിൽ പാലം കഴിഞ്ഞിട്ട് ഇലക്ട്രിസിറ്റി ബോർഡിന് ഓപ്പോസിറ്റായിട്ട് എൻ്റെ ഷോറൂമുണ്ട്. നിങ്ങൾക്ക് ഡോർ ഡെലിവറിയും കിട്ടും. ഏത് സമയത്തും വിളിക്കാം. എനിക്ക് വാട്സാപ്പ് വഴിയോ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ വീട്ടിൽ ഡോർ ഡെലിവറി തരാൻ തയ്യാറാണ്. വളരെ കുറഞ്ഞ റേറ്റിൽ MRPയിൽ നിന്നൊക്കെ വളരെ താഴ്ത്ത് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് നിങ്ങളുടെ വീട്ടിൽ കിട്ടും. ഒരു പ്രാവശ്യം നിങ്ങൾ ഓരോരുത്തരും പരീക്ഷിച്ച് നോക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഞാൻ ഒരു കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്. ഞാൻ ഈ സ്ഥാപനത്തിൽ ഒരു ജോലിക്ക് വേണ്ടി വന്നതാണ്. വന്നപ്പോൾ എൻ്റെ ഷുഗറിൻ്റെ അവസ്ഥയെപ്പറ്റി സംസാരിച്ചു. സാധാരണ കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, സാറിൻ്റെ കയ്യിലൊരു മരുന്നുണ്ട്, അതൊന്ന് കഴിച്ചു നോക്കാൻ പറഞ്ഞ് എനിക്ക് തന്നു. ഞാൻ ഒരു 10-15 ദിവസം കഴിച്ചപ്പോൾ എനിക്ക് അത് വളരെ മാറ്റം വന്നു. അതിന് മുമ്പെന്ന് പറഞ്ഞെന്നാൽ രാവിലെ 18 വൈകുന്നേരം 12 വീതം ഇൻസുലിൻ എടുത്തുകൊണ്ടിരുന്നതാണ്. അതിപ്പോൾ ഇൻസുലിനൊക്കെ മാറ്റി വയ്ക്കാവുന്ന സ്റ്റേജൊക്കെ ആയിട്ടുണ്ട്. കുറച്ച് അതിൻ്റെ അളവ് കുറച്ച് തീരെ ഇപ്പോൾ 6ഉം 8ഉം ഒക്കെ വീതം എടുക്കുന്നുള്ളൂ. അങ്ങനെ തീരെ കുറഞ്ഞിരിക്കുകയാണ്. ഇനിയും കുറച്ച് നാളുകൂടി കഴിക്കുമ്പോൾ അത് ശരിക്കും മാറും എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ കഴിക്കുന്നതാണ് പപ്പി ഡെക്കോ. അത് നിങ്ങളും ഒന്ന് കഴിച്ചു നോക്കി ഇതിൻ്റെ ഗുണങ്ങൾ നിങ്ങളും ഒന്ന് മനസ്സിലാക്കിയിരിക്കുക.
നമസ്കാരം, ഞാൻ കാന്താരി സോമൻ. എൻ്റെ മൂന്നാമത്തെ പ്രോഡക്റ്റായ പപ്പി ഡിക്കോ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് ഷുഗറിന് വേണ്ടി മാത്രം നമ്മൾ ഇറക്കുന്നത്. ഇത് ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒരു 2 സ്പൂൺ പൗഡറിട്ട് കലക്കി രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. തണുപ്പിച്ചതിന് ശേഷം വെറും വയറ്റിൽ കുടിക്കുക. വൈകുന്നേരം അതുപോലെ ചെയ്യുക. അതായത് ഒരു മാസം കൊണ്ട് നിങ്ങളുടെ ഷുഗർ നേരെ ഡൗൺ ആവും. ഇനി നമുക്ക് ഇൻസുലിൻ്റെ ആവശ്യമില്ല. അതായത് ഡ്രിങ്ക്സാണ്, അതിൽ ഡ്രിങ്കായിട്ട് കുടിക്കുന്നതാണ്. അത് കോഫി ചേർത്തിട്ടില്ല, അത് തേയില ചേർത്തിട്ടില്ല. ഇതൊരു മെഡിസിൻ ഫുഡാണ്. ഇത് ഫുഡ് സപ്ലിമെൻ്റായിട്ടാണ് ഞങ്ങൾ ഇറക്കുന്നത്. ഒരു 250 ഗ്രാമാണ് ഈ ഒരു പ്രോഡക്റ്റ്. അങ്ങനെ ഒരു മാസത്തേക്ക് 2 250 500 ഗ്രാം പ്രോഡക്റ്റ് ഒരു മാസത്തേക്ക് വേണം. അങ്ങനെ ഇതൊരു 3 മാസം കഴിച്ചാൽ ഷുഗർ നേരെ താഴേക്ക് പോകും. താഴേക്ക് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ലെവലിലേക്ക് നിർത്തണം. നമുക്ക് എപ്പോഴാണ് ഇത് വേണ്ടെന്ന് തോന്നുന്നു അപ്പോൾ ഉടനെ സ്റ്റോപ്പ് ചെയ്യുക. അത് നമ്മുടെ ശരീരത്തിലുള്ള ഷുഗർ കംപ്ലീറ്റ് മാറ്റാൻ വേണ്ടിയിട്ടാണ്. ഇത് വളരെയധികം പെർഫെക്റ്റായ ഒരു പ്രൊഡക്റ്റാണ്. കാരണം എൻ്റെ ജീവിതാനുഭവത്തിൽ തന്നെ ഞാൻ തന്നെ അത്, അതായത് 450 വരെ ഞാൻ ഷുഗർ കൂട്ടിക്കൊണ്ടുവന്നതായത് നമ്മൾ മധുരങ്ങളായി തണ്ണിമത്തനും പൈനാപ്പിള്, മാമ്പഴം, ചക്കപ്പഴം ഇതെല്ലാം കഴിച്ചിട്ട് ഇത് ഞാൻ ഷുഗർ കൂട്ടിയിട്ട് നേരെ എൻ്റെ ബോഡിയിൽ തന്നെ അത് ചെക്ക് ചെയ്തിട്ടാണ് ഇത് കണ്ടുപിടിക്കുന്നത്. കാരണം ജനങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചാണ് ഈ പ്രോഡക്റ്റിലേക്ക് ഞാൻ പ്രത്യേകം ഇറങ്ങിയത്. അത് കാന്താരി പ്ലസ് എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് എൻ്റെതാണ്, can killer എൻ്റെതാണ്. പക്ഷേ അത് രണ്ടും നമ്മൾ കണ്ടുപിടിച്ചതാണ്. പക്ഷേ മൂന്നാമത്തെ പ്രോഡക്റ്റ് ആ പപ്പിഡിക്കോ ജനങ്ങൾക്ക് ഉപയോഗപ്രദമായും ഏറ്റവും അധികം ഈ ഷുഗറിനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പേടിക്കുന്നത്. കാരണം നിമിഷം കൊണ്ട് ഷുഗർ കൂടുകയും കുറയുകയും ചെയ്യും. അത് പാടില്ല. നമ്മുടെ ശരീരത്തിൽ നമ്മൾ കൺട്രോൾ ചെയ്ത് നിർത്താൻ നമുക്ക് എപ്പോഴാണ് ആവശ്യം വരുന്നത് അപ്പോൾ മാത്രം നമ്മളിത് കഴിച്ചാൽ മതി. 3 മാസം കണ്ടിന്യൂ ആയിട്ട് കഴിക്കുക. ചിലർക്ക് 2 മാസം കഴിച്ചാൽ മതി, ചിലർക്ക് 1 മാസം കഴിച്ചാൽ മതി. അപ്പോൾ കൃത്യമായിട്ട് കഴിക്കേണ്ടത് 1 ഗ്ലാസ് വെള്ളത്തിൽ 2 ടീസ്പൂൺ പൗഡറിട്ട് കലക്കി അടച്ചു വയ്ക്കുക. തിളപ്പിച്ച വെള്ളത്തിലാണ്, പച്ചവെള്ളത്തിലല്ല, തിളപ്പിച്ച വെള്ളത്തിൽ കലക്കി വയ്ക്കുക. അത് തണുത്തതിന് ശേഷം വെറും വയറ്റിൽ അത് കുടിക്കുക. അത് രാവിലെ. വൈകുന്നേരം ആഹാരം കഴിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ 1 ഗ്ലാസ് വെള്ളം തിളപ്പിച്ച വെള്ളം ഇതുപോലെ പൗഡറിട്ട് കലക്കുക, കുടിക്കുക. അതായത് 11 മരുന്നുകളാണ് ഇതിനകത്ത് ചേർത്തിട്ടുള്ളത്. പപ്പി ഡിക്കോ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പേര് തന്നെ വളരെ ഒരു പെർഫെക്റ്റായിട്ടൊരു പുതിയ പേരാണ് ഞങ്ങളത് കണ്ടുപിടിച്ചത്. ഒരുപാട് ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരമാണ് അത് നമ്മൾ ചെയ്തത്. അതായത് സയൻറ്റിസ്റ്റ് അനിൽകുമാർ സാറാണ് ഇതിന് പേര് വരെ നിർദ്ദേശിച്ചതും നമ്മൾ ചെയ്തതും. കാരണം അത്രയും ടെസ്റ്റുകൾ, ലാബ് ടെസ്റ്റ് ചെയ്തിട്ടാണ് ഈ പ്രോഡക്റ്റ് ഞങ്ങളെടുത്തത്. പൗഡറാണ്, 250 ഗ്രാമാണ് നമ്മൾ ഒരു പാക്കേജ് വരുന്നത്. ഒരാൾക്ക് 4 പാക്കേജ്, ഇതുപോലത്തെ 4 പാക്കേജ് കഴിച്ചാൽ മതി, കംപ്ലീറ്റ് ഷുഗർ മാറും. ഇത് ഗ്യാരണ്ടിയാണത്. ഓക്കെ. പിന്നെ ഞങ്ങളുടെ അടുത്ത മറ്റേ പ്രോഡക്റ്റാണ് കാന്താരി പ്ലസ്. അത് ഹാർട്ട് ബ്ലോക്ക്, കൊളസ്ട്രോൾ, ഷുഗറിനുള്ളതാണെങ്കിലും അത് ഒരുപാട് താമസം എടുക്കും മാറാനായിട്ട്. ഇത് പെട്ട ഇമ്മീഡിയറ്റ്ലി ആക്ഷനാണ്. മറ്റേ ബ്ലഡ് ശുദ്ധീകരിച്ചിട്ടാണ് കാന്താരി പ്ലസ് അത് കൊണ്ടുപോകുന്നത്. അത് ബ്ലഡിൻ്റെ പ്യൂരിഫിക്കേഷൻ. അത് വെളുത്തുള്ളി, ഇഞ്ചി, കരിവേപ്പില, ഉലുവയിട്ട് തിളപ്പിച്ച വെള്ളം അത് കുടിക്കണം, അത് കഴിക്കുക. അത് ബ്ലോക്ക് മാറ്റുക, important block, cholesterol, thyroid, kidney function, മറവി രോഗം, മെൻ്റൽ ഷോക്കിനുള്ളതാണ് കാന്താരി പ്ലസ്. അതിനുശേഷമാണ് രണ്ടാമത്തെ പ്രോഡക്റ്റാണ് can killer. Cancer എന്ന പറഞ്ഞ മാരക രോഗത്തെ തടുക്കാനായിട്ട് ഞാൻ കണ്ടുപിടിച്ച പ്രോഡക്റ്റാണ് അത് can killer. അത് ക്യാപ്സൂളാണ്. അത് ഫുഡ് സപ്ലിമെൻ്റായിട്ടാണ് ഈ 3 മെഡിസിനും ഞാൻ ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു പ്രത്യേക നിയമമുണ്ട് നമുക്ക്. ഇതിൻ്റെ രോഗത്തിൻ്റെ പേരൊന്നും നമുക്കിതിൽ വയ്ക്കാൻ പാടില്ല, പ്രത്യേക നിർദ്ദേശം വന്ന്. അതാണ് സ്പേസ് ഡ്രിങ്ക് എന്നാണ് ഇതിന് ഞങ്ങൾ പേര് കൊടുത്തിരിക്കുന്നത്. പപ്പി ഡെക്കോ സ്പേസ് ഡ്രിങ്ക് എന്നുള്ളതാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഒരു പൗഡറാണ്. കൃത്യമായിട്ട് നിങ്ങൾക്കത് കഴിച്ചാൽ രോഗം പരിപൂർണമായിട്ട് 3 മാസം കൊണ്ട് നിങ്ങളുടെ ഷുഗർ കംപ്ലീറ്റ് ലെവലിലാക്കാം. കാരണം ഇത് കൂടുതൽ കഴിക്കാൻ പാടില്ല, നമ്മൾ ആവശ്യത്തിന് മാത്രമേ കഴിച്ചാൽ. ഓരോ ആഴ്ചയും ടെസ്റ്റ് ചെയ്യുക, മരുന്ന് കഴിച്ചിട്ട് ടെസ്റ്റ് ചെയ്യുക. വീണ്ടും നമ്മൾ ഒരാഴ്ച കഴിച്ചു ടെസ്റ്റ് നോക്കണം, രണ്ടാമത്തെ ആഴ്ച കഴിച്ചു ടെസ്റ്റ് നോക്ക്. നോർമലി 90-ലൊന്നാ മരുന്ന് നിർത്തുക, പിന്നെ കഴിക്കരുത്. അതാണ് തന്നെ. ഒരാൾക്ക് 4 കോഴ്സ്, അതായത് 250-ന്റെ 4 കോഴ്സാണ് ഒരാൾ കഴിക്കാനുള്ളത്. ഞങ്ങളിവിടെ നിന്ന് ഓൺലൈനിൽ അയച്ചു കൊടുക്കുന്നുണ്ട് എല്ലാവരുടെ വീടുകളിലും. ഇന്ന് പത്തനംതിട്ട ഞങ്ങളുടെ ഒരു ഡിസ്ട്രിബ്യൂട്ടർ എടുത്തിട്ടുണ്ട്. പത്തനംതിട്ട അഴിപ്പട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അവരുടെ ഡിസ്ട്രിബ്യൂട്ടറുണ്ട്. ആ പത്തനംതിട്ടയുള്ള ആൾക്കാർ അവിടെ ബന്ധപ്പെടുക, അല്ലാതെ ഉള്ളവരെല്ലാവരും ഇവിടെ ചേർത്തല ബന്ധപ്പെടണം.